ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. കുബേരതുല്യമായ ജീവിതം നയിക്കുവാൻ യോഗമുള്ള 7 നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, നേട്ടങ്ങളാണ്. ഈ നക്ഷത്രജാതകരെ നോക്കുകയാണ് എങ്കിൽ ഈ നക്ഷത്രജാതകരായി ജനിച്ചിട്ടുള്ള മിക്ക ആൾക്കാരും ധനവാന്മാരായി തീർന്നിട്ടുണ്ട്. ഇവർക്ക് സൗഭാഗ്യത്തിൻ്റെ ഒരുപാട് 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 നേട്ടങ്ങൾ വന്നു ചേരാറുമുണ്ട്. ഇവർ കഠിനാധ്വാനികളാണ്, സ്നേഹസമ്പന്നരാണ്, ഏത് കാര്യവും ആത്മാർത്ഥമായി ചെയ്യുന്നവരുമാണ്. എന്തുകൊണ്ടോ ഇവരുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ വന്നു ചേരാറുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരാറുണ്ട്. എന്നിരുന്നാലും ഇവർക്ക് ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ അസുലഭമായ ഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. ആ ഭാഗ്യത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണ് എങ്കിൽ ഈ നക്ഷത്രജാതകർക്ക്, ഈ 7 നക്ഷത്രജാതകർക്ക് കുബേരതുല്യമായി ജീവിക്കാൻ യോഗം ഉണ്ടാകും. അതാണ് പറഞ്ഞത് 7 നക്ഷത്രജാതകർക്ക് സൗഭാഗ്യമാണ് എന്ന്. ഇവർക്ക് വലിയ ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും, വലിയ കാറ് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും, വലിയ രീതിയിൽ ജീവിക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നേടിയെടുക്കുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്ക് പരിചയപ്പെടാം. ഇവർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെ നാളുകളാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് നല്ല കാലം തന്നെ വന്നു ചേരും. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് കുബേര തുല്യമായി ജീവിതം നയിക്കുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് 2024 വന്നു ചേരും. കടബാധ്യതകളിൽ നിന്ന് മോചനം, സൗഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുവാനുള്ള യോഗം, എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, നേട്ടമാണ് ഈ നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നത്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക അശ്വതി നക്ഷത്രജാതകർ. ജീവിതം മാറും, എല്ലാ രീതിയിലും ജീവിതം മാറുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന സമയമാണ്. നിങ്ങൾ എത്രത്തോളം ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അതിൻ്റെ ബദൽ ഇരട്ടിയായി നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരും.
അസൂയക്കാർ കുശുമ്പോടുകൂടി നോക്കുന്ന ഒരു സമയം നിങ്ങളിൽ വന്നു ചേരാൻ പോകുകയാണ്. കുബേരതുല്യമായി ജീവിക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. അശ്വതി നക്ഷത്ര ജാതകർക്ക് അങ്ങനെയൊരു ഭാഗ്യത്തിൻ്റെ സമയമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ പോകും. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മാസത്തിൽ ഒരു തവണ ഗണപതി ഹോമം നടത്തുക. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചില നിമിത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളിലേക്ക് നമ്മളെ നയിക്കും. നമ്മുടെ ജാതകം തന്നെ മാറിമറിയും. നമുക്ക് ഒരുപാട് ഒരുപാട് അസുലഭമായ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇവിടെ രോഹിണി നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യമാണ്. ജീവിതത്തിലെ ഉയർച്ചയുടെ കാലഘട്ടമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം കൂടിയാണ്. ഭാഗ്യം ഇവരെ അമ്പരപ്പിക്കും. ഇവരുടെ ജീവിതം മാറിമറിയും. കൊതിച്ചതൊക്കെ ഈ നക്ഷത്ര ജാതകർ നേടിയെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ സൗഭാഗ്യ കാലഘട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് വന്നു ചേരാൻ പോകുന്നത്. കടങ്ങളൊഴിയും, വസ്തുവകകൾ വാങ്ങിക്കും, പുതിയൊരു ബിസിനസ് ആരംഭിക്കും. ആ ബിസിനസ് വലിയ രീതിയിൽ എത്തും. രാജയോഗത്തിൻ്റെ സമയം. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രാജയോഗത്തിൻ്റെ സമയം തന്നെയായിരിക്കും 2024. അടുത്ത നക്ഷത്രം മകീരമാണ്. ഇവരുടെ ജീവിതം മാറുന്ന സമയമാണ്. സന്തോഷത്തിൻ്റെതും സമാധാനത്തിൻ്റെയും സമയമാണ്. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹമുള്ളതൊക്കെ നേടിയെടുക്കും. ലോട്ടറി ഭാഗ്യവും ഇവരെ തേടി വരും. ഇവരുടെ ഗോചരഫലം ഇവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ശിവക്ഷേത്ര ദർശനം നടത്തണം. അവിടെ ധാര നടത്തി പ്രാർത്ഥിക്കുക. അരയാലിന് ചുറ്റും പ്രദക്ഷിണം വെക്കുക. വിളക്ക് കത്തിക്കുക. അതൊക്കെ ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും ഈ നക്ഷത്ര ജാതകരെ. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ഭാഗ്യമാണ്, നേട്ടമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം അത്തമാണ്. ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ ഭാഗ്യദിനവുമുണ്ട്. അത്ത നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യത്തിന് സമയമായിരിക്കുന്നു ഈ ഒരു സമയം. ഇനിയുള്ള നാളുകൾ ഇവരുടെ ഭാഗ്യത്തിൻ്റേതാണ്. അത് ഇരട്ടിക്കുന്ന സമയവുമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് ഇവർ എത്തും. ഇവരെന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. വലിയ വലിയ ഭാഗ്യങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഒത്തിരി ഒത്തിരി നേട്ടങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. ജീവിതം മാറും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഒരുപാട് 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 സന്ദേഹങ്ങൾക്ക് വിട പറയേണ്ട സമയമാണ്.
വെല്ലുവിളികളെ നേരിടണം. ഒരു സ്വപ്നത്തിലെന്നോണം ഒരു വലിയ ധനവാനാകാനുള്ള യോഗം പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കുണ്ട്. പുണ്യം നേടിയ നക്ഷത്രമാണ്. ദാനധർമ്മങ്ങൾക്കായി ചിലവാക്കുക. ഇനി ഭാഗ്യത്തിൻ്റെ കാഴ്ചകളാണ്. സത്യസന്ധത തിരിച്ചറിയും. ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് പോകും, നേട്ടത്തിലേക്ക് പോകും, ആഗ്രഹിച്ചതൊക്കെ നേടും. പൂരുരുട്ടാതിക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്. ജീവിതത്തിൽ ഇനി എന്തെങ്കിലും അനുഭവിക്കാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കാനേ കഴിയുകയുള്ളൂ. അത്രയേറെ സങ്കടമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ. ആർക്ക് എന്ത് നന്മ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ ഇവരേക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഇവർ ഒരുപാട് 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 ഭാഗ്യമുള്ളവരാണ്. പക്ഷേ ദൗർഭാഗ്യം എപ്പോഴും കൂടെ ഉണ്ട് താനും. ഇനി ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് ഇവർ എത്തും. ഇവർക്കിനി നല്ല സമയമാണ്. ഒത്തിരി ഒത്തിരി ഉയർച്ചയിലേക്ക് പോകും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അവിടെ പ്രാർത്ഥന നടത്തണം, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കൊണ്ടെത്തിക്കും. ഇവർക്കിനി സൗഭാഗ്യ സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരമാണ് ഇവർക്കിനി വന്നു ചേരുന്നത്. ഈ നക്ഷത്രജാതകർ ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുക. മഹാഭാഗ്യത്തെ വരവേൽക്കുക. സന്താനങ്ങൾക്ക് നന്മയുണ്ടാകും. മനസ്സും ചിന്തയും ബുദ്ധിയുമൊക്കെ ഇവരെ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ അനുഗ്രഹീതമാകും. അത്രയേറെ സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഒരുപാട് ഒരുപാട് കടബാധ്യതകളുണ്ടാകാം. ഏതെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഉണ്ടാകുന്ന സമയമാകാം. അതൊക്കെ നടക്കും ഈ നക്ഷത്രജാതകർക്ക്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനോടൊപ്പം ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളൊക്കെ പൂവണിയും ഇനിയുള്ള നാളുകളിൽ. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അരയാലിന് പ്രദക്ഷിണം വെക്കണം, വിളക്ക് കത്തിക്കണം, ഇതൊക്കെ ചെയ്യുക. ഒപ്പം ദാനധർമ്മങ്ങൾക്ക് കൂടി ഇമ്പോർട്ടൻ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നല്ല സമയമാണ്, നല്ല ഉയർച്ചയാണ്. ഇവർ ഒരുപാട് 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 കുചേലനിൽ നിന്നും കുബേരനിലേക്ക് എത്താനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഇവർ ഭഗവതിയെ പ്രാർത്ഥിക്കുക. അമ്മേ ഭഗവതിയെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുക.
ഭക്തരായ അമ്മ ഭക്തരായ ഇവർ അമ്മേ bhagavathy എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. എൻ്റെ ഉപാസനാമൂർത്തിയായ Muthu mariyamma യ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കും വെള്ളി ചൊവ്വ ദിനങ്ങളിൽ. അതിൽ നിങ്ങളെയും പങ്കുകൊള്ളിപ്പിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനോ ആഗ്രഹമോ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ഈ നക്ഷത്രജാതകർ ഒക്കെയും, അമ്മ ഭക്തരായ ഈ നക്ഷത്രജാതകരൊക്കെയും അമ്മേ bhagavathy എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതുകൾ സംഭവിക്കും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതം മാറി മറിയുന്ന സമയമാണ്. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള സമയം കുബേര തുല്യമായി ജീവിക്കാൻ യോഗമുണ്ട്. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് പോകുന്നത്. കൺകുളിർക്കെ അമ്മ ഭഗവതിയെ ഒന്ന് കണ്ട് വന്നിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഒരുപാട് വന്നു ചേരും. അത് നിങ്ങളെ തന്നെ ഒരുപാട് ഒരുപാട് ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടെത്തിക്കും. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നേറും. കുബേര തുല്യമായി ജീവിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകരാണ് നിങ്ങൾ. നന്നായി പരിശ്രമിക്കുക. അത് ജീവിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും. ഭാഗ്യം ഒരുപാടുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.